ADGP MR Ajith കുമാറിനെതിരെ ഇന്ന് നിർണായക ദിവസമാണ്. PV Anwar ഉന്നയിച്ചതടക്കം അജിത് കുമാറിനെതിരെ ഉണ്ടായ ആരോപണങ്ങൾ DGP ഇന്ന് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. തൃശൂർ പൂരം കലക്കലിൽ തുടരന്വേഷണ കാര്യത്തിലും തീരുമാനമുണ്ടാകും. രണ്ട് അന്വേഷണങ്ങൾക്കാണ് സാധ്യത. തീരുമാനം ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രി അറിയിക്കും. നാളെ നിയമസഭ ചേരും മുമ്പ് ADGPയെ സർക്കാർ മാറ്റുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. സഭാ സമ്മേളനം തന്നെയാണ് പ്രധാനം. കാരണം സഭയിൽ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാവുന്ന ഏറ്റവും നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി ഇത് മാറുന്ന സാഹചര്യം ഇതിനോട് ചേർത്ത് വായിക്കണം. സ്വാഭാവികമായും അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ സർക്കാർ ഉദ്ദേശിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം സഭയിൽ കൂടുതൽ ആയുധങ്ങൾ പ്രതിപക്ഷത്തിനുള്ളത് സർക്കാരിന് വലിയ തിരിച്ചടിയാണ്. അല്ലാതെ തന്നെ നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ അഭിമുഖ വിവാദം മലബാറിൽ വലിയ വിവാദമാക്കിയിട്ടുണ്ട് പ്രതിപക്ഷം. ഒപ്പം ഇതുകൂടി ചേർത്ത് വെക്കുമ്പോൾ എന്താണ് സംഭവിക്കുക എന്നത് കാത്തിരുന്ന് കാണണം. VV Arun ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവെക്കും. അരുൺ, നടപടി ഇന്നുണ്ടാകുമോ എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഇന്നലെ CPIയുടെ സെക്രട്ടറി, CPI secretary, സംസ്ഥാന സെക്രട്ടറി കണ്ടിരുന്നു മുഖ്യമന്ത്രിയെ. ശക്തമായി തന്നെ ഈ ആവശ്യം ഉന്നയിച്ചു അജിത് കുമാറിനെ മാറ്റണമെന്ന കാര്യത്തിൽ. ഒപ്പം മന്ത്രിസഭാ യോഗമുണ്ട്, നാളെ നിയമസഭയുണ്ട്. എന്ത് പ്രതീക്ഷിക്കണം?
രജിത, CPI സംസ്ഥാന സെക്രട്ടറിയും സംസ്ഥാന നേതൃത്വവും അജിത് കുമാറിനെ ക്രമസമാധാന ചുമതല മാറ്റണമെന്ന മുഖ്യമന്ത്രിയോടും CPM-നോടും ആവശ്യപ്പെടുന്നതിൽ കുറവുമില്ല. വളരെ ശക്തിയോടുകൂടി തന്നെയാണ് എപ്പോഴും CPIയുടെ സംസ്ഥാന നേതൃത്വം ഇക്കാര്യം ആവശ്യപ്പെടുന്നത്. ഇന്നലെയും സമാനമായ രീതിയിൽ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം AK സെന്ററിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായും അതുപോലെ തന്നെ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അജിത് കുമാറിനെ മാറ്റാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന നിലപാട് ശക്തമായി തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. എത്ര ശക്തിയിൽ CPI പറഞ്ഞിട്ടും മുഖ്യമന്ത്രി അത്ര ഗൗരവത്തോടെ എടുക്കുന്ന കാര്യമാണ് ഇപ്പോൾ CPIക്ക് സംശയമുള്ളത്. അതാണ് സംഭവിക്കുന്നത്. കാരണം കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി K Rajan, CPIയുടെ നേതാവ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, അദ്ദേഹമാണ് നിയമസഭാ കക്ഷിയിലും അവരുടെ നേതാവ്. അദ്ദേഹം ഇന്നലെ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ മുഖ്യമന്ത്രിയോട് അജിത് കുമാറിനെതിരെ പൂരം കലക്കൽ നടപടി എന്തായി, നടപടി എടുക്കേണ്ടതല്ലേ എന്ന് ചോദിക്കുമ്പോൾ സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി പരിശോധനയിലാണ്, അതിനുശേഷം നടപടി കാര്യം തീരുമാനിക്കാം, ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അത് അറിയിക്കാമെന്നാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. സ്വാഭാവികമായും ഇന്ന് മുഖ്യമന്ത്രി അതിനൊരു മറുപടി അവിടെ പറയേണ്ടി വരും. CPI നേതൃത്വം, CPI മന്ത്രിമാർ അത് ചോദിക്കും. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം വളരെ നിർണായകമാകുന്നത് ഈ വിഷയത്തിൽ ഇത്രയധികം CPI സമ്മർദ്ദം ചെലുത്തിയിട്ടും തൃശൂർ പൂരം അട്ടിമറി അലങ്കോലപ്പെടുത്തൽ, അതാണ് തൃശൂരിൽ CPIക്ക് വിജയപ്രതീക്ഷ ഉണ്ടായിരുന്ന ലോക്സഭാ സീറ്റ് അവരെ പരാജയപ്പെടുത്താൻ കാരണമായതെന്ന് CPI നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു. അത് വൈകാരികമായി തന്നെ അവർ പ്രതികരിക്കുകയും ചെയ്യുന്നു. എന്നിട്ടും മുഖ്യമന്ത്രി ഇപ്പോഴും പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിനെ കാത്തിരിക്കുകയാണ്. റിപ്പോർട്ട് വരുന്നവരെ ആര് പറഞ്ഞാലും എന്തു പറഞ്ഞാലും കൈവിടില്ല അജിത് കുമാർ നിലപാട് മുഖ്യമന്ത്രി ആവർത്തിക്കുകയാണ്. CPIക്ക് അത് ചെറിയ വിഷമമൊന്നുമല്ല ഉണ്ടാക്കുന്നത്, ചെറിയ തിരിച്ചടിയൊന്നുമല്ല ഉണ്ടാക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇന്ന് സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ എന്തുകൊണ്ട് ഈ നടപടി വൈകുന്നു, എന്തുകൊണ്ട് നടപടി എടുപ്പിക്കാൻ കഴിയാതെ പോകുന്നു CPIക്ക് എന്ന കാര്യത്തിൽ മറുപടി പറയേണ്ടി വരും. അങ്ങനെ അവിടെ മുഖരക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് ഇന്നലെ ബിനോയ് വിശ്വം തിരക്ക് പിടിച്ച് തിരക്കിട്ട് ഈ AK സെന്ററിലെത്തി മുഖ്യമന്ത്രിയുമായും MV ഗോവിന്ദനുമായും കൂടിക്കാഴ്ച നടത്തിയത്. അങ്ങനെ നേരിട്ട് കണ്ടു എന്ന് എങ്കിലും പറയാം എന്നതുകൊണ്ട് മാത്രം. പക്ഷേ മുഖ്യമന്ത്രി ഇപ്പോഴും DGPയുടെ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ആ റിപ്പോർട്ട് കിട്ടാതെ നടപടി എടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകില്ല. 30 ദിവസമാകുന്നു എന്നാണ് അന്വേഷണ റിപ്പോർട്ട്. DGP PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് സമർപ്പിക്കേണ്ട സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് തന്നെ സംസ്ഥാന പോലീസ് മേധാവി റിപ്പോർട്ട് നൽകുമോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതയില്ല, വ്യക്തത കുറവുണ്ട്. നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കുകയാണ്. പ്രതിപക്ഷത്തിന് വലിയ ആയുധമായി ഇത് മാറുന്നു. ഭരണപക്ഷത്തെ ഭിന്നത, ഭരണപക്ഷത്തെ പ്രധാനപ്പെട്ട കക്ഷി ആവശ്യപ്പെട്ടിട്ടും നടപടിയെടുക്കാൻ തയ്യാറാകാത്തത്, എന്തിന് ADGP RSS നേതാക്കളെ കണ്ടു എന്ന ചോദ്യത്തിന് ഇതുവരെയും ഉത്തരം പറയാൻ, വിശ്വസനീയമായ ഉത്തരം പറയാൻ സർക്കാർ കേന്ദ്രങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ആകെ മൊത്തം സർക്കാർ വലിയ പ്രതിരോധത്തിലാണ്. ഇന്നത്തെ ദിവസം വളരെ രാഷ്ട്രീയമായും വളരെ നിർണായകമാണ്. കാരണം CPM CPI നേതൃയോഗങ്ങൾ ചേരുന്നു, മന്ത്രിസഭാ യോഗവും ചേരുന്നു. നാളെ നിയമസഭയിലാകും ഈ പോരിന്റെ തുടർച്ച.
ഏതായാലും നിയമസഭാ കക്ഷിയോഗം, നിയമസഭാ സമ്മേളനം നാളെ ആരംഭിക്കുന്ന പശ്ചാത്തലമാണ്. അവിടെ ഈ പോര് ഏത് തരത്തിൽ പ്രതിപക്ഷം ഏറ്റെടുക്കുമെന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഒപ്പം CPI ഇന്നലെ കണ്ടത് നമുക്കറിയാം, മുഖ്യമന്ത്രിയെ കണ്ടു. നിർവാഹക സമിതി യോഗം CPIയോട് ചേരുന്നുണ്ട്. നേതാക്കൾ തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ട് മുഖ്യമന്ത്രിയോട് മാറ്റി നിർത്തണമെന്ന കാര്യത്തിൽ. നമ്മോട് സംസാരിച്ചപ്പോൾ പ്രകാശ് ബാബുവും ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട ബിനോയ് വിശ്വവും ഒക്കെ ഇക്കാര്യമാണ് ആവശ്യപ്പെട്ടത്. CPIയുടെ ഈ ആവശ്യം അവഗണിച്ച് സർക്കാരിന് എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം കടുത്ത നടപടിക്ക് അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ CPI ആലോചിക്കുന്നുണ്ടോ അരുൺ?
തീർച്ചയായിട്ടും CPIയുടെ ഇപ്പോഴത്തെ പ്രതീക്ഷ നടപടി ഉണ്ടാകും, അല്പം വൈകിയാലും നടപടി ഉണ്ടാകുമെന്നൊരു വിശ്വാസം CPIക്കുണ്ട്. അങ്ങനെ ഒരു ഉറപ്പില്ലെങ്കിൽ പോലും അങ്ങനെ ഒരു സന്ദേശം CPI നേതൃത്വവും മുഖ്യമന്ത്രിയും ഒക്കെ CPIക്ക് നൽകിയിട്ടുമുണ്ട്. പക്ഷേ ഇങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നത് അതാണ് CPI കുഴക്കുന്നത്. ഓരോ ദിവസവും ശക്തമായി ആവശ്യപ്പെടുന്നു, കൂടുതൽ ശക്തമായി ആവശ്യപ്പെട്ടിട്ടും വിടുന്നു എന്നൊക്കെ പറയുമ്പോഴും ആ നടപടി മാത്രം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് CPIക്ക് മറ്റു വഴികളൊന്നുമില്ലാത്ത അവസ്ഥ വരും. സ്വാഭാവികമായും CPI ചില കടുത്ത നിലപാടുകളിലേക്ക് പോകേണ്ടി വരും നടപടി ഇനിയും വൈകിയാൽ. നമുക്കറിയാം, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് CPI മന്ത്രിമാർ മന്ത്രിസഭയിൽ നിന്ന് തന്നെ മാറി നിന്നുകൊണ്ടുള്ള പ്രതിഷേധം, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് തന്നെ, ക്ഷമിക്കണം, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് തന്നെ മാറി നിന്നുള്ള പ്രതിഷേധമൊക്കെ അറിയിച്ചവരാണ് അവർ. ആ രീതി ഒരുപക്ഷെ ഇപ്പോഴും അങ്ങനെ തുടരാൻ ആലോചിക്കുന്നുണ്ട്. ഇനിയും നടപടി വൈകിപ്പോയാൽ എങ്ങനെ അവർ പ്രതിരോധിക്കും? അവരുടെ ഒരു രാഷ്ട്രീയ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. നിയമസഭയിൽ അവർക്ക് മറുപടി പറയേണ്ടി വരും. സർക്കാരിനെതിരെ നിലപാടെടുക്കേണ്ട സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ നിയമസഭാ സമ്മേളനം തുടങ്ങുന്ന നാളേക്ക് മുമ്പെങ്കിലും നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. നാളെ പക്ഷേ സഭയിൽ ഇത്തരം രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഇടമുണ്ടാകില്ല, അവസരമുണ്ടാകില്ല. നാളെ വയനാട് ദുരന്തത്തിൽ മരിച്ചവർക്ക് ചരമോപചാരം അർപ്പിക്കുക മാത്രമാണ് നിയമസഭയിൽ നടപടിക്രമം. തിങ്കളാഴ്ചയാണ് മറ്റ് നടപടികളിലേക്ക് സഭ കടക്കുക. അവിടെയാണ് സർക്കാർ മറുപടി പറയേണ്ടി വരിക. ഏതായാലും അതിനു മുമ്പെങ്കിലും നടപടി ഉണ്ടാകുന്ന അവസാനവട്ട പ്രതീക്ഷയാണ് CPIക്ക് ഇപ്പോഴുമുള്ളത്. അതും ഉണ്ടായില്ലെങ്കിൽ ഒരുപക്ഷെ അവർ കടുത്ത നിലപാടുകളിലേക്ക്, കടുത്ത നടപടികളിലേക്ക് മാറിയാലും അത്ഭുതപ്പെടാനില്ല. രഞ്ജിത്ത്.
ഒപ്പമാണ് ഇന്ന് CPMന്റെ സെക്രട്ടേറിയറ്റ് ഉണ്ട്. നമുക്കറിയാം, മുഖ്യമന്ത്രിയുടെ അഭിമുഖവുമായി ബന്ധപ്പെട്ട വിവാദമുണ്ട്. ഒപ്പം ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി അടക്കം മറുപടി പറയേണ്ടി വരും. അജിത് കുമാറിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് അഭിമുഖത്തിൽ ഉൾപ്പെടുത്തിയെന്ന് ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അത് CPMനെയും മുഖ്യമന്ത്രിയെയും കൊണ്ട് ചെന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ഇതടക്കം ചർച്ചയാകും CPM സെക്രട്ടേറിയറ്റിൽ നിന്ന് പ്രതീക്ഷിക്കാമോ, അതോ പതിവ് പടിയായി ഇത്തരം വിവാദങ്ങളെ അവഗണിക്കുന്ന നിലപാടായിരിക്കുമോ?
സ്വാഭാവികമായും ഇന്ന് CPM മറുപടി പറയേണ്ടി വരും. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഈ വിഷയം ഇന്നലെയൊക്കെ PR agency എന്താണ് തെറ്റ്, PR ഏജൻസികളെല്ലാം രാജ്യദ്രോഹ സംഘടനകളാണോ എന്ന ചോദ്യവുമായി പോളിറ്റ് ബ്യൂറോ അംഗം വിജയരാഘവനൊക്കെ രംഗത്ത് വന്നിരുന്നു. മന്ത്രിമാർ അതിനെ ന്യായീകരിച്ചിരുന്നു. മുഖ്യമന്ത്രിക്ക് PR ഏജൻസിയുടെ സഹായം വേണ്ട നിലപാടുമായി മുഹമ്മദ് റിയാസ് രംഗത്ത് വന്നിരുന്നു. പക്ഷേ സ്വാഭാവികമായും PR ഏജൻസിയെ വച്ച് എന്നൊരു പ്രശ്നം, മറ്റൊന്ന് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പരാമർശമുണ്ടാക്കുന്ന രാഷ്ട്രീയ പൊല്ലാപ്പുകൾ, രാഷ്ട്രീയ തിരിച്ചടി. PV Anwar മുന്നണി വിടുമ്പോൾ തന്നെ വലിയ പിന്നാക്കം പോക്ക് അവിടെ CPMന് ഇടതുമുന്നണിക്കുണ്ടാകുമെന്ന വിലയിരുത്തലുണ്ട്. അതിനൊപ്പം തന്നെ ഇപ്പോൾ ഈ വിഷയം കൂടി വരുമ്പോൾ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടിയായി കൂടി അത് മാറുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് മുഖ്യമന്ത്രിയുടെ PR agency വിവാദവും ഇത്രയധികം സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാരിന് PRD പോലുള്ള വളരെ ഫ്ലറിഷ്ഡായ ഒരു സംവിധാനമുണ്ട്. അതിനപ്പുറത്തേക്ക് സർക്കാരുമായി കരാറിലുള്ള PR ഏജൻസികളുണ്ട്. അതിൽ നിന്നൊക്കെ പുറമേക്ക് ഒരു സർക്കാരുമായി ഒരു കരാറും ഇല്ലാത്തൊരു ഏജൻസി വരുന്നു. ആ ഏജൻസി മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ അഭിമുഖം നടത്തിയ പത്രത്തിന് കൈമാറുന്നു. അത് സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാക്കുന്നു. രാഷ്ട്രീയമായി ഇടതുമുന്നണിക്ക് വലിയ കോട്ടമുണ്ടാക്കുന്നു. ആ സാഹചര്യം സ്വാഭാവികമായും CPM ചർച്ച ചെയ്യാൻ തന്നെയാണ് സാധ്യത. സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനവും ഉണ്ടാകാൻ ഇടയുണ്ട്. അങ്ങനെയെങ്കിൽ ആ കാര്യത്തിലെ വിവാദത്തിൽ CPMന്റെ ഔദ്യോഗിക നിലപാട് അവർ പ്രഖ്യാപിക്കും. നേരത്തെ തന്നെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പാർട്ടി സംവിധാനങ്ങളെയും സർക്കാർ സംവിധാനങ്ങളൊക്കെ മറികടന്നുകൊണ്ട് സ്വന്തം സംവിധാനം മുഖ്യമന്ത്രി ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന CPM ഒരു വിഭാഗത്തിന് വലിയ അതൃപ്തിയുണ്ട്. ആ അതൃപ്തി നേരത്തെ യോഗങ്ങളിലൊക്കെ പരസ്യമാവുകയും ചെയ്തതാണ്. CPMന്റെ സമ്മേളനങ്ങളിൽ വലിയ വിമർശനമായി വന്നു. തീർത്ഥ ചർച്ചാവേളകളിൽ പലയിടങ്ങളിൽ നിന്നും അത്തരം വിമർശനങ്ങൾ ഉയർന്നു വന്നു. ആ സാഹചര്യത്തിൽ എന്താകും CPM ഇത്തരം PR ഏജൻസികൾ രഹസ്യമായി അല്ലെങ്കിൽ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ടുള്ള നീക്കം നടത്തിയതിന്റെ സാഹചര്യം എന്തെന്ന് മുഖ്യമന്ത്രി ഒരുപക്ഷെ വിശദീകരിക്കേണ്ടി വരും. അത്തരം കാര്യങ്ങൾ കൂടി ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറി ചർച്ച ചെയ്യപ്പെടാൻ തന്നെയാണ് സാധ്യത.
ഏതായാലും.